സുഹൃത്തുക്കളെ, നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യാൻ ധൈര്യമുള്ളവരാണോ? എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് അയ്യായിരം രൂപ വരെ വില മതിക്കുന്ന ഹൈഡ്രാ ഫേഷ്യലും പിന്നെ ബ്ലൂടൂത്ത് സ്പീക്കറുമാണ്. ആദ്യം തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്കായിരിക്കും അയ്യായിരം രൂപ വില മതിക്കുന്ന ഹൈഡ്രാ ഫേഷ്യൽ. കൂടാതെ നാലാമതായി തിരഞ്ഞെടുക്കുന്ന ആ ഭാഗ്യശാലിക്കായിരിക്കും ബ്ലൂടൂത്ത് സ്പീക്കർ. വീഡിയോ ഷെയർ ചെയ്ത് കമന്റ് ഇടുന്നവർക്കായിരിക്കും ഈ ഭാഗ്യം കാത്തിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സമയം കളയാതെ ഓടിപ്പോയി ഷെയർ ചെയ്യുക. നിങ്ങളായിരിക്കും ആ ഭാഗ്യശാലി. വിജയികളാവാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. വീഡിയോ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടാതെ ഈ വീഡിയോയ്ക്കിടയിൽ കൊടുത്തിട്ടുള്ള രണ്ട് അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ ഒരുപക്ഷെ നിങ്ങളായിരിക്കും ഈ വിജയി ഭാഗ്യശാലി.
You never wrong, and I'm never right, and you win all the rounds in every fight. That's why I can't stand the day we always get in your way. You just keep getting your way. You just keep getting your way. Selfish.
പുത്തൻ ട്രെൻഡ് അനുസരിച്ച് നിങ്ങളിൽ മാറ്റം വരുത്താൻ കുന്നിക്കോട് എല്ലാ സൗകര്യവുമുള്ള ബ്യൂട്ടി പാർലറാണ് സ്പാനിഷ് മേക്ക് ഓവർ സ്റ്റുഡിയോ. ഓണത്തോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകൾ കസ്റ്റമറിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കുന്നിക്കോട് പത്തനാപുരം റൂട്ടിൽ കിടങ്ങിൽ ജംഗ്ഷനിലാണ്. ഇപ്പോൾ ബുക്കിംഗ് ചെയ്യുന്ന വെഡ്ഡിംഗ് വർക്കുകൾക്ക് പ്രത്യേക ഓഫർ ലഭ്യമാണ്. സ്പാനിഷ് മേക്ക് ഓവർ സ്റ്റുഡിയോയിലെ സ്ഥിരം കസ്റ്റമർ പറയുന്നത്, മുഖത്തിന് അനുയോജ്യമായ രീതിയിലാണ് ഇവർ ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്യുന്നത്. ഈ ഓണത്തിന് നിങ്ങൾക്കും സ്റ്റാറാക്കാം സ്പാനിഷിലൂടെ. പച്ചില ന്യൂസ്, കുന്നിക്കോട്.
You could live a lie and it never be true. It's so funny now how clearly I can see you. You're never wrong and I'm never right, and you win all the rounds in every fight. That's why I can't stand the day we always get in your way. You just keep getting your way. You just keep getting your way. Selfish, so I decided not to get in your way. It's time to do it my way, and that means getting away from you. You're selfish, you're selfish, you're selfish, you're selfish, you're selfish, you're selfish. Sorry.